Hello, welcome back. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ നമ്മുടെ മുട്ട വെച്ചിട്ട് ഈസി ആയിട്ട് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു കിഡിലൻ സ്നാക്കാണ് കേട്ടോ. അപ്പോൾ അതിനുവേണ്ടി ആദ്യം ഞാനൊരു ഫ്രൈ പാൻ വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് ഇത് മൂന്നും കൂടെ ക്രഷ് ചെയ്തെടുത്തതാണ്. നിങ്ങൾക്ക് വേണമെങ്കിൽ പേസ്റ്റ് പോലെ ആക്കിയെടുക്കാം. ഞാൻ ജസ്റ്റ് ഒന്ന് ചതച്ചെടുത്തിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഒരു പച്ചമണം മാറുന്ന വരെ നമുക്ക് നന്നായിട്ട് തന്നെ ആ എണ്ണയിലൊന്ന് ഇട്ടിട്ട് മൂപ്പിച്ചെടുക്കണം. ഇത് നമുക്ക് പെട്ടെന്നൊരു ഗസ്റ്റൊക്കെ വരികയാണെങ്കിൽ ഈസി ആയിട്ട് ഉണ്ടാക്കാൻ പറ്റുന്നതേ ഉള്ളൂ. സാധാരണ നമ്മൾ മുട്ട പുഴുങ്ങിയിട്ട് ബജ്ജി ഉണ്ടാക്കാറുണ്ട്. അപ്പോൾ ഇത് അതിന് പകരമായിട്ട് നമ്മളതിൻ്റെ ഉള്ളിൽ ഫില്ലിങ് വെച്ചിട്ട് ബജ്ജിയാക്കി എടുക്കുന്നതാണ്. ഇതിൻ്റെ പ ഇതിൻ്റെ ഈ ഫില്ലിങ് അല്ലാതെ നമുക്ക് തേങ്ങയില്ല, നമ്മൾ നോർമലി ചമ്മന്തി ഉണ്ടാക്കുമല്ലോ, ആ ചമ്മന്തി വെച്ചിട്ടും ഇത് ചെയ്യാൻ പറ്റും. ഇത് നമ്മൾ ഒരു എരിവ് മസാല ഉണ്ടാക്കിയിട്ട് അതിനുള്ളിൽ ഫില്ല് ചെയ്തിട്ട് ബജ്ജി ഉണ്ടാക്കലാണ് കേട്ടോ. അപ്പോൾ ഇതിന് ഇത് അപ്പോൾ ഈ ഒരു ഇഞ്ചി വെളുത്തുള്ളിൻ്റെ ഒക്കെ ഒരു പച്ച മണമൊക്കെ ഒന്ന് മാറുന്ന വരെ നന്നായിട്ട് തന്നെ മൂപ്പിച്ചെടുക്കണം. ഇനി ഇതിലേക്ക് നമുക്ക് സവാള ആവശ്യമുണ്ട്. അപ്പോൾ ഞാനൊരു രണ്ട് മീഡിയം സൈസ് സവാള സ്ലൈസ് ചെയ്ത് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇതുപോലെ ചെറിയ രീതിയിലൊന്ന് കട്ട് ചെയ്തെടുത്തിട്ട് നന്നായിട്ട് വഴറ്റി നല്ലപോലെ കുക്കാക്കി എടുക്കണം. ഇത് നല്ലപോലെ വെന്തിട്ടുണ്ട്. ഇനി ഞാനതിലേക്ക് ഒരു കാൽ ടീസ്പൂൺ കുരുമുളക് പൊടിയും ഒരു കാൽ ടീസ്പൂൺ മുളക് പൊടിയും ഉപ്പും ആവശ്യത്തിനെല്ലാം എല്ലാം ആവശ്യത്തിന് ചേർത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത് വീഡിയോയിൽ വിട്ടു പോയതാണ്. ഇനി ഇതിലേക്ക് നമ്മുടെ പുഴുങ്ങി വെച്ച മുട്ടയുടെ മഞ്ഞക്കരുവില്ലേ, ആ മഞ്ഞക്കരു നമുക്കിതിലേക്ക് ചേർക്കാം. അത് നമുക്ക് വെറുതെ കളയണ്ടല്ലോ. അപ്പോൾ ആ മഞ്ഞക്കരു നമുക്കിതിലേക്കൊന്ന് പൊടിച്ച് ചേർത്ത് കൊടുത്താൽ മതി. ജസ്റ്റ് കൈ കൊണ്ട് തന്നെ ക്രഷ് ചെയ്തിടുക, അത്രയേ ഉള്ളൂ. അപ്പോൾ ആദ്യം നമ്മൾ മുട്ട പുഴുങ്ങിയിട്ട് വെക്കണം. എന്നിട്ട് മുട്ടയുടെ ഉണ്ണി മാറ്റി വെക്കാം. എന്നിട്ട് നമ്മൾ മസാല ഉണ്ടാക്കുമ്പം അതിലേക്ക് ചേർത്ത് കൊടുത്താൽ മതി. പെട്ടെന്ന് തന്നെ ഉണ്ടാക്കാൻ പറ്റുമല്ലോ അല്ലേ. ഇനി ഇതിലേക്ക് ഒരു രണ്ട് ടേ ടേബിൾ സ്പൂൺ മല്ലിയില, രണ്ട് ഇത് മല്ലിയില ചേർത്ത് കൊടുക്കാം. ഇനി ഇത്രയേ ഉള്ളൂ, നമ്മൾ ഫില്ലിങ് പരിപാടി കഴിഞ്ഞു. ഇനി മുട്ട പുഴുങ്ങിയതിന് നമ്മൾ ഇതുപോലെ നടു മുറിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇനി അതിൻ്റെ സെൻറ്റർ ഭാഗത്ത് ഇതുപോലെ മസാല ഫില്ല് ചെയ്ത് നിറച്ച് വെക്കാം കേട്ടോ. ഇനി ഒരു ചട്ടി ചൂടാക്കിയിട്ടുണ്ട്. അതിലേക്ക് ഓയിൽ ചേർത്ത് കൊടുത്തിട്ട് നമുക്ക് ഓരോ ബജ്ജികളും ഫ്രൈ ചെയ്തെടുക്കാം. അപ്പോൾ ഞാൻ ആദ്യം മാവ് തയ്യാറാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. നോർമലി നമ്മൾ കടലമാവാണ്, പ്രത്യേകിച്ചൊന്നുമില്ല കേട്ടോ. കടലമാവും ഉപ്പ് ഒരിത്തിരി മഞ്ഞൾപ്പൊടിയും നമ്മുടെ സോഡാപ്പൊടിയും കൂടെ ചേർത്തിട്ടൊരു മാവാണ് ഉണ്ടാക്കിയിട്ടുള്ളത്. അത് ഞാനിതിൽ കാണിച്ചിട്ടില്ല കേട്ടോ. ഒരിത്തിരി ഇപ്പോൾ ഒരു കപ്പ് കടലപ്പൊടി എടുക്കുകയാണെങ്കിൽ ഒരു കാൽ കപ്പ് അരിപ്പൊടിയും ഒരു നുള്ളുപ്പും ഇച്ചിരി മഞ്ഞൾപ്പൊടിയും ആവശ്യത്തിന് വെള്ളവും കൂടെ ചേർത്ത് നന്നായിട്ട് മിക്സാക്കിയിട്ട് മാറ്റി വെക്കാം.
അപ്പം തന്നെ നമ്മൾ ഉണ്ടാക്കുകയാണെങ്കിൽ ഒരു ഇത്തിരി അപ്പ സോഡ അല്ലെങ്കിൽ ബേക്കിംഗ് സോഡ ഇല്ലേ, അതും കൂടെ ചേർത്തിട്ട് നമുക്ക് ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. അങ്ങനെ ഇതുപോലെ ഓരോ മുട്ടയും നമ്മൾ മാവിൽ മുക്കിയിട്ട് ഫ്രൈ ചെയ്തെടുക്കുക. പെട്ടെന്ന് തന്നെ ഈസി ആയിട്ട് ഉണ്ടാക്കാൻ പറ്റുന്നതാണ്. എന്നാൽ നല്ല ടേസ്റ്റുമാണ്. ഉള്ളിൽ നമുക്ക് ഇങ്ങനെ മസാല കടിക്കാൻ കിട്ടുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ഒരു ലൈക്ക് ഒന്ന് ലൈക്ക് ചെയ്യാൻ മറക്കരുത്. പുതുതായിട്ട് ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണേ. ഇനി പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം. Take care and bye.